എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ നാളത്തെ അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളെ നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന ആ നല്ലൊരു വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ അവസാനം ആൽബിയും സോണിയും ഒന്നിച്ചതിന് ശേഷം വിക്രത്തിനെ പ്രകാശിനെ പൊളിച്ചെടുക്കാനായിട്ട് അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് വരുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ. കുറെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു സോണിയുടെ വിവാഹം മുടക്കാനായിട്ട്. ആൽബിയെ ചെന്ന് കണ്ട് ആൽബിയുടെ വീട്ടിൽ പോയി ചെന്ന് കുറെ വൃത്തികേടുകളൊക്കെ സോണിയെക്കുറിച്ച് പറഞ്ഞു വരുത്തി. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വെറും വരകൾ പോലെ ആയി പോവാണ് അവസാനം. അങ്ങനെ സോണി ആൽബിയും കൂടെ വന്നു കഴിഞ്ഞപ്പം നാണം കെട്ട് തല താഴ്ത്തി തൊലി ഒരിഞ്ഞ് നിൽക്കുന്ന വിക്രത്തിനെയും പ്രകാശിനെയൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആ അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടു പ്രകാശിനും ഭാനുമതി അമ്മയും കൂടെ കൂട്ടി വലിയ സദ്യയൊക്കെ ഒരുക്കുവാണ്. അപ്പൊ അവര് സദ്യ ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലുള്ള ആഗ്രഹം സോണിയുടെ കല്യാണം മുടങ്ങി. അപ്പൊ ആ കല്യാണത്തിന്റെ മുടങ്ങിയതിന്റെ അന്ന്, അതായത് ഇന്നലെ ഒരു സദ്യ ഉണ്ടാക്കാൻ പറ്റിയില്ല, അത് ഇന്നത്തേക്കാട്ടെ ആ ഒരു വിചാരത്തോടു കൂടി സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രം കണ്ടപ്പോ നല്ല മണമുണ്ടല്ലോ മുത്തശ്ശി എന്ന് പറയണം. പിന്നെ മണമില്ലാതിരിക്കുവോ, ഞാനല്ലേ സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, ഈ സദ്യ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരണ്യയുടെ കൂട്ടുകാർക്ക് വേണ്ടിയല്ല നമ്മൾ ഉണ്ടാക്കണേ, ഇത് അവളുടെ കല്യാണം മുടങ്ങിപ്പോയതിന്റെ സന്തോഷത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന സദ്യ. നന്നായിട്ടൊന്ന് വയറ് നിറച്ച് ഉണ്ണണം, ഒന്ന് ആഘോഷിക്കണം എന്ന് പറയാം. ഇത് കേട്ടോണ്ടാ ശരണ്യ ഇങ്ങോട്ട് വന്നേ. ശരണ്യ വന്നോണ്ട് അതേ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കണം കേട്ടോ എന്ന് പറയണം. ഭാനുമതി അമ്മ പറഞ്ഞു, ഞാനല്ലേ ഉണ്ടാക്കുന്നേ, നല്ല കൈപ്പുണ്യമുണ്ട് എനിക്ക്, എന്റെ കൈപ്പുണ്യ അതേ കല്യാണി മോളൊക്കെ കിട്ടിയേക്കുന്നേ, അറിയാമോന്ന് ചോദിക്കണം. അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്ന മോള് ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ, എല്ലാവർക്കും സദ്യ ഇഷ്ടപ്പെടുമെന്ന് പറയാം. ശരണ്യ ഇപ്പൊ തന്നെ അവരിങ്ങോട്ട് എത്തുമെന്ന് പറയാണ്. പിന്നീട് ശരണ്യ സോണിനെ വിളിക്കുകയാണ്. സോണിനെ വിളിച്ചു ചോദിച്ചു, സോണി എവിടെ എത്തിന്നൊക്കെ ചോദിക്കണം. അതെ ഇപ്പൊ തന്നെ ഇറങ്ങാൻ തുടങ്ങുക ശരണ്യ എന്ന് പറയണ. അതെ പെട്ടെന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടിരിക്കുമെന്ന് പറയണ. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് സോണി ആൽബിയോട് ചോദിച്ചു, അല്ല ആൽബിയേട്ടന് ടെൻഷൻ ഉണ്ടോ, എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ വല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞാൻ മുൻപ് കരുതിയിരുന്ന കാര്യമാണ്. അന്ന് എനിക്കിട്ട് അവനെ രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അത് പറ്റിയില്ല. അന്നേ ഞാൻ ഓങ്ങി വെച്ചാണ് ഇങ്ങനൊരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് അവന്റെ മുന്നിൽ ചെന്ന് നിന്റെ കൈയും പിടിച്ച് ഞാൻ നിൽക്കുമ്പോഴുണ്ടല്ലോ ആ ഒരു സന്തോഷം. അവന്റെ കർണം തീർത്ത് നാളെണ്ണം പൊട്ടിച്ചാ പോലും അവൻ ഇത്ര വിഷമം ഉണ്ടാവില്ല. പക്ഷെ അവൻ തകർന്നടിയാൻ പോകുന്നുള്ളൂ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചങ്ങ് ചെല്ലുമ്പോഴെന്ന് പറയണം. സോണിക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോവാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്താണെങ്കിൽ രാഹുലിനെ എങ്ങനെയാലും ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ സരയു പറഞ്ഞു, അതേ അമ്മ എന്തേലും ചെയ്ത് കൊണ്ടുപോയേ പറ്റുള്ളൂ. നമുക്ക് ജ്യൂസിനകത്ത് അച്ഛൻ എന്തേലും കലക്കായി കൊടുത്താലോ, ഉറക്കഗുളി എന്തേലും കലക്കി കൊടുത്താലോ, എന്നിട്ട് വേണം നമുക്ക് അച്ഛനെ കയറ്റി കൊണ്ടുവരാനെന്ന് പറയാം.
ശാരി പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞേ, ഇനി നമുക്ക് വൈകിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയാം. മനോഹർ അങ്ങോട്ട് വന്നു. മനോഹർ വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, അച്ഛനെ കൊണ്ട് ജ്യൂസ് കലക്കി കൊടുക്കാം, അച്ഛനത് കുടിച്ചിട്ട് അവിടെ മയങ്ങി കിടക്കട്ടെ. അങ്ങനെയുള്ള അച്ഛനെ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഹോസ്പിറ്റലുകാർ നോക്കിക്കോളും. പിന്നെ അച്ഛന് വല്ല ഷോക്കോ എന്ത് കൊടുക്കണല്ലോ അത് കൊടുക്കാന്ന് പറയാം. അവന് മനോഹറിനും കുഴപ്പമൊന്നുമില്ലല്ലോ. മനോഹർ പറഞ്ഞു, എന്നാൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറയണം. അങ്ങനെ ശാരി പോയി ഒരു ജ്യൂസൊക്കെ കലക്കിക്കൊണ്ട് വരുവാണ്. നല്ല ഓറഞ്ച് ജ്യൂസൊക്കെ കലക്കി അതിനകത്തേക്ക് 2-3 ഉറക്കുപുളിയൊക്കെ പൊടിച്ചിടുന്നുണ്ട്. ഉറക്കുപുളിയൊക്കെ പൊടിച്ചിട്ട് നേരെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാഹുലിന്റെ അടുത്തേക്ക് രാഹുൽ ഇതെന്താ? അല്ല ജ്യൂസ് നല്ല ചൂടൊക്കെയല്ലേ, അപ്പൊ ഈ ജ്യൂസ് ഒന്ന് കുടിച്ചോളാൻ പറയണേ. ഏയ് എനിക്കിപ്പോ ജ്യൂസൊന്നും വേണ്ടാന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ, ഞാൻ സന്തോഷത്തോട് കൂടി കൊണ്ട് തരുന്നല്ലേ, നിങ്ങൾക്കിത് കുടിച്ചാ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് രാഹുൽ അത് വാങ്ങി കുടിക്കുന്നൊക്കെയുണ്ട്. രാഹുലിന് അറിയത്തില്ലല്ലോ അതിനകത്ത് ഉറക്കുപുളിയൊക്കെ പൊടിച്ചിട്ടുണ്ടെന്ന കാര്യം. കുറച്ച് കഴിയുമ്പോഴത്തേനും താൻ ഇവിടെ കുംഭകർണ സേവ നടത്തുന്നുള്ള കാര്യമൊന്നും രാഹുലിനറിയില്ല. രാഹുൽ അത് വാങ്ങി കുടിക്കുകയാണ്. അപ്പൊ ശാരി മനസ്സിൽ പറഞ്ഞു, നിങ്ങളത് കുടിക്ക്, കുടിച്ചിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെയെങ്കിലും തന്നില്ലെങ്കിൽ നിങ്ങൾ നാളെ മിക്കവാറും ഞങ്ങളെ ഇല്ലാതാക്കും, എന്നെ മരുമോനെ എന്റെ മോളെയും കൂടെ. നിങ്ങൾ കാരണം ഞങ്ങളുടെ ജീവിതം ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. എന്തും ചെയ്യാൻ പഠിക്കാത്തൊരു സ്വഭാവം നിങ്ങൾക്കുള്ള. എത്രയും പെട്ടെന്ന് കൊണ്ട് ഡോക്ടറെ കാണിക്കണം. നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഡോക്ടറെ കാണാൻ വരില്ല എന്നറിയാം. പക്ഷെ ഇതിപ്പോഴാണെങ്കിൽ നല്ല കാര്യമാണ്, മരുമോളുള്ള സമയത്താണെങ്കിൽ കൊണ്ടുപോവാലോ എന്നൊക്കെ ശാരി മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന സോണിയും ആലിബിയൊക്കെ നേരെ ശരണ്യയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പൊ ശരണ്യ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഇടയ്ക്ക് വിക്രം ചോദിച്ചു, അല്ല നിങ്ങളുടെ ഫ്രണ്ട്സ് കൂട്ടുകാരി വരാന്ന് പറഞ്ഞിട്ട് ഇതുവരായിട്ട് വന്നില്ലേ ശരണ്യെന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴിങ്ങോട്ട് എത്തും, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഇപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തുമെന്ന് പറയണം. പിന്നീട് ശരണ്യ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അങ്ങനെ കാറ് വന്ന് നിൽക്കുന്നത്. ആ കാറിനകത്തുനിന്ന് ആൽവിയും സോണിയും കൂടെ ഇങ്ങ് ഇറങ്ങുവാണ്. കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ട് വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വിക്രം ആ കാഴ്ച കണ്ട് വിക്രം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലൊരു അവസ്ഥയായിരുന്നു. കാരണം ആൽബി സോണിയും കൂടെ ഇറങ്ങിയത്, സോണിയുടെ കൈ പിടിച്ച് ആൽബി അങ്ങോട്ട് കയറി വരുന്നേ. ഈ കാഴ്ച കണ്ടപ്പോ ശരണ്യക്ക് സന്തോഷമായി. വിക്രമാണെങ്കിൽ പേടിച്ചേണ്ട പന്തം അങ്ങോട്ട് പെരിച്ചാഴിയപ്പോൾ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് ശരണ്യ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്, ഇതെന്റെ ഫ്രണ്ട് സോണി, അതവളുടെ ഭർത്താവ് ആൽബി. ഇന്നലെ വിവാഹം കഴിഞ്ഞുള്ളൂ, രജിസ്റ്റർ മാരേജ് ആയിരുന്നു പറയാം. രണ്ടുപേരും രണ്ടും ഭാഗത്തിൽപ്പെട്ടവരായിരുന്നു കണ്ടേ. വിക്രം പക്ഷെ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. വിക്രത്തിനാണെങ്കിൽ തലയ്ക്ക് അടിയേറ്റ അവസ്ഥയായി പോയി. വിക്രം മനസ്സിൽ പറഞ്ഞു, ഇവനല്ലേ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞേ, എന്നിട്ട് ഇവൻ ഇവിടെ തന്നെ കല്യാണം കഴിച്ചോ, അപ്പൊ തന്നെ ഇവൻ പറ്റിക്കുമായിരുന്നോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ആൽബി, നിന്റെ കല്യാണം കൊട്ടാരക്കരയുള്ള ഏതോ ഒരു പെൺകുട്ടിയായിട്ടാന്നല്ലേ പറഞ്ഞേ, ഇതിപ്പോ സോണിയുടെ കഴുത്തെ നീ ഇങ്ങനെ താലി ചാർത്തിയെന്ന് ചോദിക്കുവാണ്. അതോ അത് ഞാനപ്പോ പറയാതിരുന്നല്ലേ, ഇന്നലെ ആ ശുഭമുഹൂർത്തത്തില് ഞാൻ സോണിയുടെ കഴുത്തിൽ താലി അടർത്തി, ഇപ്പൊ ഇവളെന്റെ ഭാര്യയാന്ന് പറയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് സോണി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്താ വിചാരിച്ചേ? നിങ്ങൾ കുറച്ച് കാര്യങ്ങളെ കുറച്ച് വൃത്തികേടുകളൊക്കെ ആൽബിച്ചാനോടും അവരുടെ വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം മിണ്ടാതെ കേട്ടിട്ട് ഇവരാ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്നോ? അതിന് നിന്നെപ്പോലെ ദുഷ്ടനല്ലല്ലോ അത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും നീ പേടിക്കണ്ട കേട്ടോ. നീ ഇനി എത്ര വിവാഹം മുടക്കാൻ നോക്കിയെന്ന് പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി എന്നെ വിവാഹം കഴിഞ്ഞല്ലോ. ഇനി നിനക്കതിന് സാധിക്കില്ല വിക്രം. നീ എന്റെ ജീവിതം ചവിട്ടി അരച്ചതാ. പക്ഷെ ആ ഒരു സ്ഥാനത്താണ് ഇപ്പൊ എനിക്ക് ആൽബിയേട്ടൻ വന്നിരിക്കുന്നത്. എനിക്ക് നല്ല ജീവിതം തന്നോണ്ട് നീ ഇനി എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ പിരിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി നീ കുറെ കുതന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചല്ലോ. ഒരു കണക്കിന് നല്ലതായിരുന്നു വിക്രം, നീ ആദ്യം വന്നാ വിവാഹാലോചന മുടക്കിയത്, ആ ഇലക്ട്രിക് ആ ഷോപ്പുകാരന്റെ വിവാഹം മുടക്കിയത്. അതുകൊണ്ടാണല്ലോ എനിക്ക് ആൽബിച്ചാനെ പോലെ നല്ലൊരു ബന്ധം കിട്ടിയത്. അതിന് നിന്നോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശരണു നിങ്ങൾ സംസാരിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേന് ശരണ്യയോട് പ്രകാശം ചോദിച്ചു, അല്ല മോളെ, നിന്റെ കൂട്ടുകാരിയും ഭർത്താവും വന്നോന്ന് ചോദിക്കും. വന്നു വന്നു, അവരണ്ടേ വിക്രമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയാണ്. അല്ല നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ആ വരുന്നുണ്ട്, ഇപ്പൊ വരാം. ഈ മുഷിഞ്ഞ വേഷത്തിൽ എങ്ങനെയാ വരുന്നേന്ന് ചോദിക്കുകയാണ്. ഈ ഫുഡൊക്കെ ഉണ്ടാക്കി പ്രകാശനോട് കൂടിയായിരുന്നല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് ശരണ്യ പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല ചാ, ധൈര്യമായിട്ട് പോരെ, ഈ മുഷിഞ്ഞ വേഷമാണെങ്കിൽ അവർക്കതൊന്നും പ്രശ്നമില്ലെന്ന് പറയാണ്. പ്രകാശനോർത്ത് ഇവളെന്താ ഇങ്ങനെ പറഞ്ഞെന്ന് ഓർക്കണേ. ഈ സമയത്ത് ആകപ്പാടെ പെട്ടുപഴിച്ച് നിൽക്കുകയാണ് വിക്രം. വിക്രത്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് വല്ലാത്തൊരവസ്ഥയാ. ഇവര് രണ്ടുപേരും ഒരുമിച്ച് കാണുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇന്നലെ പായസം ഉണ്ടാക്കി മുത്തശ്ശി തന്നത് പോലും ഈ വിവാഹം മുടങ്ങിയെന്നോർത്താ. ആ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. അങ്ങനെ വിക്രം അടിമുടി തകർന്ന് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പ്രകാശനും ഭാനുമതിയും കൂടെ വരുന്നേ, ഭാനുമതിയമ്മയും കൂടെ വരുന്നേ. അവർ രണ്ടുപേരും വന്നു കഴിഞ്ഞപ്പോ സെറ്റ് ചെയ്തിരിക്കുന്ന ആൽബീനെ സോണിനെ കാണുന്നേ. ഒരു നിമിഷം പ്രകാശൻ ഒന്നുകൂടെ കണ്ണു ചിമ്മി നോക്കി, താൻ കാണാൻ സത്യമാണോ അതോ വെറും മിഥ്യയാണോ എന്നറിയാൻ വേണ്ടിട്ട്. അല്ല, അവർ രണ്ടുപേരും തന്നെ ഇരിക്കുന്നേ. പെട്ടെന്ന് ആൽബി ചോദിച്ചു, അല്ല എന്താ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ നോക്കുന്ന, ഞങ്ങൾ മനസ്സിലായില്ലേന്ന് ചോദിക്കണ. പെട്ടെന്ന് പ്രകാശം പറയും, നീയോ? അല്ല നീ എന്തിനാ ഇവളുടെയും കൂട്ടി ഇവിടെ വന്നേക്കുന്നേന്ന്. പിന്നെ ഇതെന്റെ ഭാര്യയാ, എന്റെ ഭാര്യയും കൂട്ടിയിട്ടല്ല ഞാനിങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കണേ. ശരണ്യ പിന്നെ പരിചയപ്പെടുത്തുകയാണ്, ഇത് സോണി, അത് ആൽബി എന്ന് പറയാണ്. എന്ത് മറുപടി പറയാനാ പ്രകാശന്? പ്രകാശനും മോനും കൂടെ പഠിച്ച പണി 18 നോക്കിയതാ വിവാഹം മുടക്കാനായിട്ട്. അവസാനം ആണ്ട കിടക്കുന്നു, എല്ലാം തകിടം മറിഞ്ഞില്ലേ. ഭാനുമതിയുടെ അമ്മയുടെ മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുവാണ്. സോണിയനെയും കൊണ്ട് പതുക്കെ എങ്ങനെയെങ്കിലും പറഞ്ഞു സമാധാനിപ്പിച്ച് എങ്ങനെയൊന്ന് കരക്കടിപ്പിച്ച് വിക്രത്തിന്റെ ജീവിതം രക്ഷപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെ മൊത്തം തകർന്നു പോയേക്കുന്നേ. ഇനി ഒരിക്കലും നടക്കില്ല. പോരാത്തിന് വലിയ കോടീശന്റെ മോനുമായിട്ടാ വിവാഹം നടന്നിരിക്കുന്നത്. അവളുടെ ജീവിതം രക്ഷപ്പെട്ടു. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നോർത്ത് തകർന്നടിച്ച് നിൽക്കുവാണ് അവര്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ നമ്മള് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് ഫുൾ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.